ആ കുട്ടിയുടെ പേരെന്താ?
കുട്ടി പേര് പറഞ്ഞു കൊടുക്കൂ.
നിന്റെ പേര് മൊയ്തീനാ.
കുട്ടി കുറച്ചിങ്ങോട്ട് മാറി നിന്നോളൂ.
ചക്കി, കണ്ണു തുറന്ന് നല്ലോണം നോക്കിക്കോട്ടോ. അതാ കുഞ്ഞാപ്പന് കുത്ത് കിട്ടാൻ പോണോ. വൗ, എനിക്ക് സന്തോഷായി മീനു. മീനു, ഓനക്ക് കുത്ത് കൊടുക്കുമ്പോ ഞാൻ ഇവിടെ നിന്ന് കൂക്കും. എടി പെണ്ണേ, പൊട്ടത്തരം പറയാതെ. അപ്പഴേ നിനക്ക് കുത്ത് കിട്ടുമ്പോ അവൻ അവിടെ നിന്ന് കൂക്കിക്കോളും. എടി മീനു, പൊട്ടത്തി, ഓലല്ലേ കുത്തുന്നത്, ഇന്നല്ലല്ലോ. നമ്മളിവിടെ മറിഞ്ഞു നിൽക്കല്ലേ. എടി മണ്ണുണ്ണി, നീ കൂക്കിയാല് നിന്റെ ശബ്ദം ടീച്ചർ കേട്ടാല് നമ്മൾ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോവില്ലേ? ആ ആ പറഞ്ഞത് ശരിയാട്ടോ. ഞാൻ കൂക്കൂല, എന്റെ ശബ്ദം ടീച്ചർ കേൾക്കൂല. ഉം, കേക്കണ്ടതൊക്കെ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട് മക്കളെ. ആ, അതെ, അതെന്താ ഇക്രോ നീ അങ്ങനെ പറഞ്ഞത്? ആ ആ, അതൊക്കെ ഞാനേ വെറുതെ തമാശ പറഞ്ഞതല്ലേ. ചക്കി, ഈ ഇക്രുവിനെ വിശ്വസിക്കാൻ പറ്റുമോ? ഇവൻ ചിലപ്പോഴേ നമുക്കിട്ട് എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടാവും. തന്നെ ഇക്രു, നീ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ അങ്ങനെ ചെയ്യൂല, നിങ്ങൾ എന്റെ ഫ്രണ്ട്സ് അല്ലേ? അതിപ്പോ ഇക്ക മീനു, മീനു എന്തിനാ വെറുതെ ഇക്രുവിനെ കുറ്റം പറയണത്? ഇക്രു ഒന്നും നമ്മക്കെതിരായിട്ട് ഒന്നും ചെയ്യൂല കേട്ടോ. ഓനി നമ്മളെ കൂട്ടാണ് അല്ലേ ഇക്രു? പിന്നല്ല. ഉം, ആ കാര്യത്തിലെ സംശയം വേണ്ട. ഇക്രുവിന്റെ നിങ്ങളുടെ സ്വഭാവം ഒരേ സ്വഭാവമാണ്. എടി മീനു, നീ എന്താ കണ്ണും തുറച്ച് നോക്കി നിൽക്കുന്നത്? സന്തോഷിക്ക്, സന്തോഷിക്ക്. അത് പിന്നെ സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഇനി കുത്ത് കിട്ടുമോന്ന് ഓർത്തിട്ട് എനിക്ക് പേടി. ആ കാര്യത്തിലെ നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട, ഇത് ഇക്രുവിന്റെ വാക്കാണ്. അത് തന്നെ അപ്പൊ എന്റെ ഒരു പേടിയും. ഓ, ഒരു തമാശക്കാരി.
കുട്ടി ഒന്നിങ്ങോട്ട് നീങ്ങി നിൽക്കൂ കുട്ടി, എത്ര നേരമായി പറയുന്നു.
അത് പിന്നെ സിസ്റ്ററെ മെല്ലെ കുത്തിക്കോട്ടോ.
കുട്ടി പേടിക്കണ്ട, ഞാൻ എല്ലാവരെയും മെല്ലെ കുത്തുള്ളൂ. കൈ ഇളക്കാതെ പിടിച്ചേക്കണേ.
മിന്നു, എനിക്ക് പേടിയാവണു മിന്നു. എനിക്ക് അന്നേക്കാളും പേടി അങ്ങോട്ട് പൊടിമോളെ. എന്റെ അമ്മച്ചി എന്തെങ്കിലും വരാത്തത്? എന്റെ അമ്മച്ചി വന്നിട്ടാണെങ്കിൽ തക്കുടുവാവിടെ പോലെ എനിക്ക് രക്ഷപ്പെടായിരുന്നു. എന്നാലും മിന്നു, നമുക്ക് രക്ഷപ്പെടാനേ ഒരു വഴിയില്ലാതായി പോയല്ലോ. കരണ്ട Chinnu, സാരില്ല, ഒരു ഉറുമ്പ് കടിച്ചിന് വേദനയല്ലേ ഉണ്ടാകുക. കരണ്ട കേട്ടോ. അത് പിന്നെ ഉറുമ്പ് കടിച്ചിന് വേദനയുള്ളെങ്കിൽ മിന്നു എന്തിനങ്ങനെ കരയുന്നത്? ആ അത് പിന്നെ വെറുതെ കണ്ണിന്ന് വെള്ളം വരും Chinnu. എന്റെ കണ്ണിന്ന് വെറുതെ വെള്ളം വരും മിന്നു. മിന്നു പ്ലീസ് മിന്നു, എന്റെ മുന്നിക്ക് നിക്കടി, ഞാൻ എന്റെ പിന്നിൽ നിക്കട്ടെ പ്ലീസ്. ഏ പൊടിമോളെ, അതൊന്നും പറ്റില്ല പൊടിമോളെ, വരി വരിയായിട്ട് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ ടീച്ചർ ചീത്ത പറയും. എന്ന് മിന്നു, ഞാനേ ടീച്ചർ കാണാതെ പിന്നിക്ക് നിന്നോണ്ട് മിന്നു എന്റെ മുന്നിൽ ഒന്ന് നിക്കടി. മീനു, അവരുടെ കൂട്ടക്കരച്ചിൽ കാണാനേ നല്ല രസമുണ്ടല്ലേ?
നല്ലോണം നല്ലോണം ചിരിച്ചോളി, കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കും കരയണതല്ലേ. എടാ ഇക്രോ പൊട്ട, നീ എന്താ അങ്ങനെ പറഞ്ഞത്? അതോ, അത് ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ ചക്കി, നീ അതൊന്നും കാര്യാക്കാതെ. എടി മീനു, നിനക്ക് തോന്നിയില്ലേ അവൻ എന്തോ കുത്തി കുത്തി പറയണ പോലെ? ആ ചക്കി, എനിക്കും തോന്നി. ഏ, ഞാനങ്ങനെ ചെയ്യോ? എന്താ ചക്കി ഇങ്ങനെയൊക്കെ പറയണത്? ഈ ഇക്രുപൊട്ടൻ വെറുതെ പേടിപ്പിക്കാണ്. ഉം, അതെ അതെ.
മൂപ്പജ്ജ് എന്ത് പണി കാട്ടണത്? ഓള് പോലെ തന്നെയല്ലേ എല്ലാ കുട്ടികളും. ആ കുട്ടീനെ ഓള് കൂടെ കൊണ്ടാക്ക്. എല്ലാ കുട്ടികളെ പോലെയല്ല എന്റെ തക്കിടുവാവ എനിക്ക്. ഇച്ചോളോടെ ഇത്തിരി സ്നേഹം കൂടുതലാണ്. ഓളെ സൂചി വെക്കണതൊന്നേ ഇച്ച ഇഷ്ടല്ല. ഈ മൂപ്പന്റെ ഒരു കാര്യം, കുട്ടികളെ കളിക്കൊക്കെ നിൽക്കുക. ഉം ഞാനേ തക്കിടുവാവിടെ ഒപ്പം കളിക്കൊക്കെ നിൽക്കും. തക്കിടുവാവേ, ഇജ് പേടിച്ചണ്ടട്ടോ, അന്നെ ഇവിടെ ആരും സൂചി വെക്കൂല.
അച്ഛാ, ഞാൻ അമ്മനോട് കൊറേ പറഞ്ഞതാണ് സ്കൂൾക്ക് പോണ്ടെന്ന്, ഇവിടെ സൂചി വെക്കുന്നൊക്കെ. എന്നിട്ട് എന്നെ അമ്മ സ്കൂൾക്ക് പറഞ്ഞയച്ചു അച്ഛാ, പറഞ്ഞയച്ചു.
നമ്മളെ പെരീക്ക് ഇങ്ങോട്ട് എത്തട്ടെ, ഞാൻ തങ്കമ്മനെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. തക്കിടുവാവ സങ്കടപ്പെടണ്ടട്ടോ.
ഞാൻ എങ്ങനെ സങ്കടപ്പെടാതിരിക്കും അച്ഛാ? ചിന്നുനി മിന്നുസിനെ ഒക്കെ സൂചി വെക്കല്ലേ ഇപ്പൊ. ഓലൊക്കെ അവിടെ കിടന്ന് കരയുന്നുണ്ടാവും. അച്ഛനും ഓലയും കൂടി രക്ഷിച്ചില്ലല്ലോ.
അത് പിന്നെ ആ നിക്കണണ്ടോ ആ പെണ്ണല്ലേ കൊണ്ടുപോയതുപോലെ? ഏ, ഓളോട് പറ, അച്ഛനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഓല് സൂചി വെക്കാൻ പറഞ്ഞയച്ചിട്ടേ ഓളിവിടെ വന്ന് നിക്കണുണ്ടോ കാഴ്ച കണ്ടിട്ട്?
എടി പ്രിയ, നിന്റെ അമ്മയെ ഇന്നൊന്നും കാണാത്തത്. ആര് വരിക? അച്ഛനാണോ വരിക വീട്ടിന്ന്? അത് പിന്നെ എന്റെ വീട്ടിൽ നിന്ന് മാത്രല്ലല്ലോ, നിന്റെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ലല്ലോ. എന്റെ അച്ഛനിതാ ഇപ്പൊ വന്നിട്ടുണ്ടാകും അവിടുന്ന്. രാവിലെ അമ്മ പറഞ്ഞത് അമ്മ വരാന്നാ പറഞ്ഞത്. അച്ഛനൊന്നും എന്തോ ഒഴിവില്ലാന്നൊക്കെ പറഞ്ഞിരുന്നു. ആരാ വരാന്ന് അറിയില്ല ഇനിയിപ്പോ. അച്ഛനാ വരുന്നെങ്കിലേ നിങ്ങൾക്ക് സ്കൂട്ടിയിൽ പോയിക്കൂടെ? മിക്കവാറും അമ്മയായിരിക്കും വരിക, കാരണം അപ്പുറത്തുനിന്ന് പാത്താത്തായിരിക്കും വരിക. അപ്പൊ അവരൊക്കെ പാടെ വേണമെങ്കിൽ ഒരു ഓട്ടോ എടുത്തിട്ട് വരുമായിരിക്കും. അച്ഛാ, ഓലിങ്ങനെ നോക്കി നിന്നിട്ട് പേടിപ്പിക്കണ്ട അച്ഛാ.
എന്നാലും ഓല് രണ്ടാളി നൃത്തം കണ്ടോ? ആ കുട്ടികളെ സൂചി വെക്കാൻ പറഞ്ഞയച്ചിട്ട് ഇച്ചതൊട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല ഓലെ കാട്ടിക്കൂട്ടലൊന്നും.
എടി പ്രിയ, അങ്ങോട്ട് നോക്ക്, അനന്ത് വരുന്നു. ഏ, അവൻ വന്നിട്ടടി, അതിന് നിനക്കെന്താ? അവൻ ഇവിടെ ഏതിനെ വേണമെങ്കിലും നടന്നോട്ടെ, അവൻ വന്നാ നോക്കി നിൽക്കും ഒരു പെണ്ണ്. ഹും. എടി പെണ്ണ്, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, അതിനെന്തിനാ നീ ഇങ്ങനെ ചൂടാവണേ? പിന്നെ ചൂടാവാതെ പിന്നെ നീ എന്തിനാ അവൻ വരുന്നത് എന്നോട് പറയാൻ നിൽക്കുന്നത്? എന്താ എനിക്കെന്താ കണ്ണില്ലേ? ഞാൻ കാണൂലേ? ഓ സോറി, പറഞ്ഞു പോയി. അതിത്ര ദേഷ്യപ്പെടുന്നു വേണ്ടട്ടോ പ്രിയ. പിന്നെ ദേഷ്യപ്പെടാതെ പിന്നെ എന്നാ പിന്നെ ഞാൻ നിന്നെ അഭിനന്ദിക്കാം, അത് മതിയോ? ഓ ഒന്നും വേണ്ടേ, ചിന്നൂനി മിന്നൂനൊക്കെ സൂചി വെക്കണിന്റെ സങ്കടമൊക്കെ ഉണ്ട് ഈ ശബ്ദത്തില്. ശ്ശോ, ഈ അമ്മനെ എന്താ ഇനിയും കാണാത്തത്? എത്ര നേരായി വരാന്ന് പറഞ്ഞിട്ട്, ഒന്ന് നേരത്തെ വന്നൂടെ? എടി പ്രിയ, അത് നിന്നോട് പറയാൻ നീ ഫോൺ വിളിച്ചോ? ഞാൻ വിളിച്ചടി പെണ്ണേ, അമ്മയോടൊന്ന് വരാൻ പറഞ്ഞിട്ട് ടീച്ചറുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട്. അമ്മയൊന്ന് വേഗം വന്നാ മതിയായിരുന്നു.
എടാ അനന്തു, പ്രിയ ഒന്നും പോയിട്ടില്ലല്ലോ. അവളെന്ത് പറ്റിയാവോ പോവാത്തത്? ആരും വന്നില്ലാവോ വീട്ടിൽ നിന്ന്? എന്നാ നീ പോയിട്ട് വീട്ടിലാക്കി കൊടുത്തിട്ട് പാടാ. ആ, അതും പറഞ്ഞ അവളുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയാ മതി. എന്തെങ്കിലും ചോദിക്കാന്ന് വെച്ചാ അവളുടെ ഒരു ഒടുക്കത്തെ ജാട. എടാ നീ അറിഞ്ഞോ, നീ കൊടുത്ത ഗിഫ്റ്റ് അവള് വലിച്ചെറിഞ്ഞെന്നാ പറഞ്ഞത്. ആണോ? അതേടാ. നീ നീ എങ്ങനെ അതറിഞ്ഞേ? അതൊക്കെ അറിയാൻ എന്താടാ പണി? ആ നീതുല്ലേ, അവളാ എന്നോടെല്ലാം പറഞ്ഞത്. എന്താണ് അവള് പറഞ്ഞത്? അവളാ ഗിഫ്റ്റ് കൊടുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞ പാടെ പ്രിയ അത് വലിച്ചെറിഞ്ഞെന്ന ദൂരേക്ക്.
എടി പ്രിയ, അവർ അവിടെ നിന്നിട്ടേ കാര്യമായിട്ട് എന്തോ സംസാരിക്കുന്നുണ്ട്. എന്തൊരു പെണ്ണാടി നീ? ഏ, അവര് മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരൊക്കെയുണ്ട്? അവരെ നോക്കിക്കൂടെ നിനക്ക്? ഓ സോറി, അനന്തു അലർജി ആണല്ലോ, ഞാനത് ചിന്തിച്ചില്ല.
വാ, എന്തായാലും വീട്ടിൽ നിന്ന് ആരും വന്നില്ലേന്ന് ചോദിച്ചു നോക്കാം. നീ ചുമ്മാ വഷളാവാൻ നിക്കണ്ട അനന്തു. തക്കുടുവാവേ, നീ മാത്രം എന്താ ഇവിടെ? അതെന്താ തക്കുടുവാവക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂലേ? ഹോ, ഉത്തരം കിട്ടിയില്ലേ. ഇനി വാ അനന്തു.
അത് പിന്നല്ലേ അന്തോട്ടാ, Chinnu മിന്നു കുഞ്ഞപ്പു ഒക്കെ സൂചി വെക്കാൻ പോയിക്കാണ്. ഇന്ന് എന്റെ അച്ഛനെ വിട്ടില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പാവം പാവം അനന്തേട്ടാ, Chinnu മിന്നു ഒക്കെ കരയാണ്.
ഏയ് പ്രിയ, എന്ത് പറ്റി? വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ?
ഹും, എന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നെന്ന് നീ എന്തിനാണോ അന്വേഷിക്കുന്നത്?
ഹും, ഇവളോടൊക്കെ ചോദിക്കാൻ പോയാ എന്നെ പറഞ്ഞാ മതിയല്ലോ. ഉം, മതിയല്ലോ. എന്നാ ഇനിയേ ഇങ്ങോട്ട് വാ. ഹും, അവളുടെ ഒരു അഹങ്കാരം. വഴിയിൽ നിൽക്കണം കണ്ടപ്പോഴേ പാവം തോന്നിയപ്പോ ചോദിച്ചു പോയതാ. അതിനിപ്പോ പാവം തോന്നാൻ മാത്രം അവള് തനിച്ചല്ലല്ലോ അവിടെ നിൽക്കണത്, ഗൗരിയില്ലേ കൂടെ. എന്നാ പിന്നെ അവളെ കണ്ടിട്ട് പാവം തോന്നിയില്ലേ? അവളോട് ചോദിച്ചുകൂടാന്നോ? ഞാൻ പോയിട്ടേ ഒരു ലൈം കുടിക്കട്ടെ. നിനക്ക് വേണോ ഗൗതം? വേണോന്നോ? ഇമ്മാതിരി ചൂടില് അതെന്തൊരു ചോദ്യം അളിയാ. ചേട്ടാ, ഞങ്ങൾക്കേ ഒരു ലൈമ് വേണം.
പൊടിമോളെ പേടിക്കണ്ട പൊടിമോളെ, ഒരു വേദനയില്ല. പൊടിമോളെ കരച്ചിൽ കാണാൻ എന്ത് രസാണ്. കൂയ്, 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 കൂയ്. എടി പെണ്ണേ, മിണ്ടാതിരിക്കടി. ഈ എരുമ കൂക്കിയിട്ട് ആ ടീച്ചർ ഇപ്പൊ നോക്കും, നമ്മളെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഇപ്പൊ സൂചി വെക്കും. അതിനിപ്പോ കൂക്കണമെന്നൊന്നുമില്ല, കൂക്കിയാലും ഇല്ലെങ്കിലും ഒക്കെ സൂചി വെക്കും. എന്താ എന്താ ഇത്ര നീ പറഞ്ഞത്? ടീച്ചറെ, ടീച്ചർ ഇവിടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കൊന്നും വേണ്ട ടീച്ചറെ. ടീച്ചർ അവിടെ എവിടെയെങ്കിലും പോയിരുന്നോ? ഞാൻ ഓടൊന്നുമില്ല. Chinnu, ഇതിന്റെ മുന്നിൽ ഒന്ന് നിക്ക് Chinnu.